نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهد الله فهو المهتدي ومن يضلل فلن تجد له وليا مرشدا. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله وأرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أيها الناس اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ولتكن منكم أمة يدعون إلى الخير ويأمرون بالمعروف ويأمرون بالمعروف وينهون عن المنكر أولئك هم المفلحون. വിശ്വാസികളെ, വിശ്വാസികളെ, സർവ ലോകരക്ഷിതാവായ അള്ളാഹുവിൻ്റെ നിയമനിർദ്ദേശങ്ങൾ യഥാവിധി ജീവിതത്തിൽ പകർത്തുവാനും വിശ്വാസിയായി ജീവിച്ച് ഈമാനോടെ മരിക്കുവാനും പരിശ്രമിക്കണമേ എന്ന് എന്നെയും നിങ്ങളെയും ഓർമ്മിപ്പിക്കുകയാണ്. കരുണാവാരിധിയായ നാഥൻ അവൻ്റെ കൽപ്പനകളനുസരിച്ച് ജീവിക്കുന്ന മുത്തഖീങ്ങളായ ദാസന്മാരുടെ കൂട്ടത്തിൽ നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. മുന്നോട്ട് പോകുന്ന വാഹനങ്ങളുടെ, കാറായാലും ബൈക്കായാലും വലിയ ബസ് പോലെയുള്ള വാഹനങ്ങളായാലും അതിൻ്റെ പിന്നിലേക്ക് തിരിച്ചു വച്ച ചില മിററുകൾ ഉണ്ടാകും, കണ്ണാടികൾ ഉണ്ടാകും. ആ കണ്ണാടി വാഹനങ്ങളെ മുന്നോട്ട് സഞ്ചരി സഞ്ചരിക്കുവാനുള്ള, മുന്നോട്ട് നീങ്ങുവാനുള്ള ക്ലാരിറ്റി നൽകുന്നതിന് വേണ്ടിയാണ്. വാഹനം സഞ്ചരിക്കുന്നത് മുന്നോട്ടാണ് എങ്കിലും പിന്നോട്ട് തിരിച്ചു വച്ച കണ്ണാടി മുന്നോട്ടുള്ള സഞ്ചാരത്തിന് നൽകുന്ന ഒരു ക്ലാരിറ്റിയുണ്ട്, ഒരു കൃത്യതയുണ്ട്. മൗലാന വഹീദുദ്ദീൻ ഖാൻ, അദ്ദേഹം ഇസ്ലാമിക ലോകത്ത് അറിയപ്പെട്ട ഒരു ചരിത്രകാരനായിരുന്നു. അദ്ദേഹം പറയുന്നുണ്ട്, ചരിത്രത്തിൽ നിന്ന് മനുഷ്യൻ പഠിക്കുന്ന ഏറ്റവും വലിയ പാഠം ചരിത്രത്തിൽ നിന്ന് അവൻ ഒന്നും പഠിക്കുന്നില്ല എന്ന പാഠം തന്നെയാണ്. ചരിത്രം നമ്മൾ അറിയുന്നത് കഴിഞ്ഞുപോയ കാലഘട്ടത്തിൽ മാനവികതയ്ക്ക്, മനുഷ്യരാശിക്ക് സംഭവിച്ച പിഴവുകൾ തിരുത്തുന്നതിനും ഇനി മുന്നോട്ട് പോകുമ്പോൾ നാം എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത് എന്ന് പഠിക്കുന്നതിനും വേണ്ടിയാണ്. മലയാളക്കരയുടെ നൂറ് വർഷം മുമ്പുള്ള ചരിത്രം നമ്മൾ എടുത്തു നോക്കിയാൽ അത്ഭുതകരമായ മാറ്റങ്ങൾ ഒരു പക്ഷെ ഇന്ത്യയിലെ മറ്റൊരു സംസ്ഥാനത്തും സംഭവിച്ചിട്ടില്ലാത്ത അത്ര അത്ഭുതകരമായ മാറ്റങ്ങളാണ് മലയാളക്കരയിൽ ഈ പത്ത് നൂറ് വർഷക്കാലം കൊണ്ട്, ഒരു നൂറ്റാണ്ട് കൊണ്ട് സംഭവിച്ചിട്ടുള്ളത്. കേരള ജംഇയ്യത്തുൽ ഉലമ രൂപീ രൂപീകരിക്കപ്പെടുന്ന കാലഘട്ടം അഥവാ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി രണ്ടിലാണ് കേരള മുസ്ലിം ഐക്യസംഘം നിലവിൽ വരുന്നത്. ആ ഐക്യസംഘത്തിന്റെ രണ്ടാമത്തെ വാർഷികത്തിലാണ് തൊള്ളായിരത്തി ഇരുപത്തിനാലിലാണ് ആലുവയിൽ വെച്ച് ചേർന്ന ഐക്യസംഘത്തിന്റെ സമ്മേളനത്തിലാണ് പണ്ഡിതന്മാർക്ക് ഒരു സംഘടന വേണം എന്ന് ആവശ്യമുന്നയിക്കുകയും അങ്ങനെ കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്ന പണ്ഡിത സംഘടന രൂപീകരിക്കപ്പെടുകയും ചെയ്യുന്നത്. അന്ന് ആ സമ്മേളനത്തിൽ ഒരുമിച്ച് കൂടിയ ചില ആളുകൾ ചോദിച്ച ഒരു ചോദ്യമുണ്ടായിരുന്നു, അതെങ്ങനെയാണ് നമ്മൾ സംഘടനയുണ്ടാക്കുക? സംഘടനയുണ്ടാക്കുവാൻ ദീനിൽ എന്ത് തെളിവാണുള്ളത്, എന്ത് ദലീലാണുള്ളത്? അങ്ങനെയാണ് ചോദിച്ചത്. അതിനെന്താണ് ദലീല്? ഏതിന്? സംഘടനയുണ്ടാക്കുവാനുള്ള, സംഘം ചേർന്ന് പ്രവർത്തിക്കുവാനുള്ള, ഒരു ലക്ഷ്യത്തിലേക്ക് ഒന്നിച്ച് നീങ്ങുവാനുള്ള ദലീൽ എന്താണ്? ദലീൽ ദലീൽ എന്ന വാക്കിന്റെ അർത്ഥം തെളിവ് എന്നാണ്.
അപ്പോ അവിടെ ഒരുമിച്ച് കൂടിയ പണ്ഡിതന്മാരിൽ ചിലർ സൂറ ആലി ഇമ്രാനിലെ നൂറ്റി നാലാമത്തെ ആയത്ത് ഞാൻ നിങ്ങളെ ഓതി കേൾപ്പിച്ച വചനം മറുപടിയായി നൽകി. വൽതക്കും മിൻകും ഉമ്മത്ത്, നിങ്ങളിലൊരു വിഭാഗമുണ്ടായിരിക്കട്ടെ, ഒരു ടീം അതിനു വേണ്ടി മാറി നിൽക്കട്ടെ. ഏതിനു വേണ്ടി? യദ്ഊന ഇലൽ ഖൈർ, ഖൈറിലേക്ക് നന്മയിലേക്ക് ക്ഷണിക്കുന്ന ഒരു വിഭാഗം നിങ്ങളിൽ ഉണ്ടായിരിക്കട്ടെ. വയഅ്മുറൂന ബിൽ മഅറൂഫ്, നന്മ കൽപ്പിക്കുന്ന ഒരു വിഭാഗം. വയൻഹൗന അനിൽ മുൻകർ, തിന്മ വിരോധിക്കുന്ന ഒരു വിഭാഗം. നല്ലതിലേക്ക് ക്ഷണിക്കുന്ന, നന്മ കൽപ്പിക്കുന്ന, തിന്മ വിരോധിക്കുന്ന ഒരു വിഭാഗം നിങ്ങളിൽ ഉണ്ടായിരിക്കട്ടെ. അങ്ങനെ ഉണ്ടായാൽ ഉലായിക ഹുമുൽ മുഫ്ലിഹൂൻ, അവരാണ് വിജയികൾ എന്ന സൂറ ആലി ഇമ്രാനിലെ നൂറ്റിനാലാമത്തെ ആയത്തോതി കേൾപ്പിച്ചപ്പോ ദലീൽ ഉണ്ടോ എന്ന് ചോദിച്ച ആളുകൾ തിരിച്ചു ചോദിച്ചത് അത് ആയത്തല്ലേ, ഞങ്ങൾ ചോദിച്ചത് ദലീലല്ലേ എന്നായിരുന്നു. അത് ആയത്തല്ലേ, ഞങ്ങൾ ചോദിച്ചത് ദലീലല്ലേ എന്ന് വെച്ചാൽ ആയത്ത്, വിശുദ്ധ ഖുർആനിന്റെ ആയത്ത് ദലീലിന് പറ്റുകയില്ല. ദലീല് എന്ന് പറഞ്ഞാൽ ചില ശൈഖുമാര് ചില ഹോജമാരൊക്കെ പറയുന്ന വാക്കുകളാണ്. പോരിശിയാക്കപ്പെട്ട ആദരിക്കപ്പെട്ട പണ്ഡിതന്മാർ പറയുന്ന വാക്കുകളാണ് ദലീല്. ഖുർആൻ ദലീലല്ല, സുന്നത്ത് ദലീലല്ല എന്നുള്ളയിടത്ത് നിന്നാണ് കേരള കേരളത്തിലെ നവോത്ഥാനം ആരംഭിക്കുന്നത്. അന്ന് ഖുർആനും സുന്നത്തും എന്ന് പറഞ്ഞാൽ ഖുർആനെ കുറിച്ചുള്ള ഒരു ആവറേജ് ധാരണ എന്ന് പറയുന്നത്, ഖുർആൻ എന്ന് പറയുന്നത് ബർക്കത്തിന് വേണ്ടി ഓതാനുള്ള ഒരു സാധനമാണ്. അതാരാ ഓതുക? എല്ലാവർക്കും അത് ഓതാൻ അറിയില്ല. സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം സൂറത്തുൽ ഫാത്തിഹയും ചെറിയ ചെറിയ ചില സൂറത്തുകൾ, മുഹമ്മദത്തൈനി ഖുൽ ഹുവല്ലാഹു അഹദ്, ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, ഖുൽ അഊദു ബിറബ്ബിന്നാസ് തുടങ്ങിയ കൊച്ചു കൊച്ചു സൂറത്തുകളും, ഇനി ഒരല്പം കൂടി പഠിച്ച ആളാണെങ്കിൽ ഒരു സൂറത്ത് യാസീനും, അതാണ് സാധാരണക്കാർക്ക് അറിയാം. എന്നിട്ട് അത് ചില ബർക്കത്തുകൾക്ക് വേണ്ടി ചില പ്രത്യേക സന്ദർഭത്തിൽ, സാഹചര്യത്തിൽ, സൽക്കാരത്തിന്റെ മുറ്റത്ത്, മരണമുറ്റത്ത്, അങ്ങനെയൊക്കെയുള്ള പ്രത്യേക സദസ്സുകളിൽ ഓതപ്പെടാനുള്ള ഒരു സാധനം ഖുർആൻ. സാധാരണക്കാർക്ക് ഖുർആനുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഖുർആൻ പഠിക്കണമെന്നോ ഖുർആൻ വായിക്കണമെന്നോ എന്നുള്ള ഒരു ബോധമേ അന്നില്ല. ഇന്നിപ്പോ നമുക്കറിയാം എല്ലാ നാട്ടിലും ഖുർആൻ ക്ലാസ്സാണ്. എല്ലാവർക്കും അൽഹംദുലില്ലാഹ് അത്യാവശ്യം ഖുർആൻ ഹിഫ്ളുണ്ട്. ഖുർആൻ അർത്ഥം പഠിക്കുവാനുള്ള സൗകര്യങ്ങൾ മിക്കവാറും ആളുകൾ ഉപയോഗിക്കുന്നുണ്ട്. ഖുർആനുമായുള്ള ബന്ധം നൂറ് വർഷങ്ങൾക്ക് മുൻപ് ഉള്ളതിനേക്കാൾ എത്ര ഇരട്ടിയാണ് കൂടിയിരിക്കുന്നത്. ഇത് ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളിലൊന്നും സംഭവിച്ചിട്ടില്ല. ഇത് യാദൃശ്ചികമായി സംഭവിച്ചതല്ല. അതിശക്തമായ ലക്ഷ്യത്തോടുകൂടി, കൃത്യമായ ധാരണയോടുകൂടി, വളരെ ആസൂത്രിതമായ പ്ലാനിങ്ങോടുകൂടി പ്രവർത്തിച്ചത് കൊണ്ടുണ്ടായ റിസൾട്ടാണ്. ഇതറിയാതിരുന്നാൽ, ചരിത്രം പഠിക്കാതിരുന്നാൽ എന്തേ ഇപ്പൊ ഇവിടെ വിലക്ക് ചെയ്തത് എന്ന ചോദ്യത്തിന് നമുക്കെന്നെ ഒരു ക്ലാരിറ്റി കിട്ടൂല. നമ്മളാളുകൾ ചോദിക്കും, എന്തേ ഇപ്പൊ ഇതുകൊണ്ടൊക്കെ നേട്ടം? പഴയ കാലത്തുള്ളതിൽ നിന്ന് മലയാളക്കരയ്ക്കുണ്ടായിരിക്കുന്ന മാറ്റം എന്താണ് എന്നറിയാൻ ശ്രമിക്കുമ്പോഴാണ് നവോത്ഥാന പ്രസ്ഥാനങ്ങൾ മലയാളക്കരയിൽ എന്ത് മാറ്റമുണ്ടാക്കി എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുക. ഇനി സുന്നത്ത് എന്ന് പറഞ്ഞാലോ, ഖുർആനും സുന്നത്തും അങ്ങനെയാണല്ലോ നമ്മൾ പറയാ. സുന്നത്ത് എന്ന് പറഞ്ഞാൽ അന്ന് ആകെ അറിയുന്ന ഒരു സുന്നത്ത് സുന്നത്ത് കല്യാണം. അതൊരു സത്യ മാർക്കം കഴിക്കുക സുന്നത്ത് കല്യാണം എന്ന്. സുന്നത്ത് ഇന്ന് നമുക്കറിയാം, സുന്നത്ത് പറഞ്ഞാൽ റസൂലുള്ളാഹിന്റെ ഹദീസാണ്, നമസ്കാരത്തിൽ നമ്മൾ സ്വീകരിക്കുന്ന സുന്നത്തുകളാണ്. പക്ഷെ അങ്ങനത്തെ ഒരു സുന്നത്തിനെ പറ്റി ഒരു ധാരണയില്ല. സുന്നത്ത് എന്ന് പറഞ്ഞാൽ അതാണ് സംഭവം എന്നായിരുന്നു പൊതുവെ ഉണ്ടായിരുന്ന ധാരണ. അത് ചരിത്രം പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുക. വിശുദ്ധ ഖുർആനിന്റെ ഈ ആയത്തോതിയിട്ട് അത് ദലീലാണ് എന്ന് പറഞ്ഞ് ആളുകൾക്കിടയിൽ സ്ഥാപിച്ച് അവിടുന്ന് അങ്ങോട്ട് വിശ്വാസ രംഗത്ത് ഇസ്ലാഹി പ്രസ്ഥാനമുണ്ടാക്കിയ ഒരു വിപ്ലവമുണ്ട്. മതമെന്നാൽ അന്ന് ചില മാലപ്പാട്ടുകളും കുപ്പിപ്പാട്ടുകളും പക്ഷിപ്പാട്ടുകളും, അതൊന്നും പുതിയ തലമുറക്കറിയില്ല. ചില മാലപ്പാട്ടുകൾ, ഒരു കല്യാണം കഴിക്കാൻ വേണ്ടി ഒരു കുട്ടിനെ കാണാൻ ചെന്നാൽ ആ കുട്ടിയുടെ ക്വാളിറ്റി ഇന്നിപ്പോ എന്താ അളക്കുക? നമ്മളൊരു കുട്ടി ഒരു വിവാഹാലോചന നടക്കുമ്പോ എന്താ നമ്മൾ നോക്കുക? ചെക്കൻ ഏതുവരെ പഠിച്ചിട്ടുണ്ട്, സ്വന്തമായിട്ട് എന്ത് വരുമാനമുണ്ട്, പെൺകുട്ടിയാണെങ്കിൽ വിദ്യാഭ്യാസമുണ്ടോ, അവൾക്ക് ഡിഗ്രി ഉണ്ടോ, അവൾക്ക് പി ജി ഉണ്ടോ, അവൾ ഏതെങ്കിലും പ്രൊഫഷണൽ കോഴ്സ് കഴിഞ്ഞവളാണോ? ഇതൊക്കെയാണല്ലോ ഇന്ന് കല്യാണം ആലോചിക്കുമ്പോ ഏറ്റവും പ്രധാനമായിട്ട് നോക്കുക. അന്ന് അവൾക്ക് എത്ര മാലപ്പാട്ടറിയാം, എത്ര കുപ്പിപ്പാട്ടും പക്ഷിപ്പാട്ടും അറിയാം, അങ്ങനെ ഒരുപാട് സാധനങ്ങളുണ്ട്. ഇതൊക്കെയായിരുന്നു ആളുകൾക്കിടയിൽ മതമെന്ന് പറഞ്ഞാൽ. റാത്തീബും കുത്തുബിയത്തും ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ, ഷിർക്ക് കലർന്ന ഒരുപാട് ആചാരങ്ങൾ, പ്രധാനമായിട്ടുള്ള ഏർപ്പാടുകളൊക്കെ ഖബറുമായി ബന്ധപ്പെട്ടിട്ടാണ്. അവിടെ തവാഫ് ചെയ്യുക, അവിടെ പച്ച മൂടുക, പച്ചത്തുണി മൂടുക, അവിടെ ചന്ദനത്തിരി കത്തിക്കുക, അവിടെ തേങ്ങ ഉടക്കുക, അവിടേക്ക് വെളിച്ചെണ്ണ നേർച്ചയാക്കുക, അവിടേക്ക് കയ്യും കാലും കണ്ണും ഷേപ്പിലുള്ള അപ്പങ്ങൾ നേർച്ചയാക്കുക, അവിടെ കൊണ്ടുപോയിട്ട് മന്ത്രിച്ചു കൊണ്ടുവരിക. അങ്ങനെ ഖബറുമായി ബന്ധപ്പെട്ടതാണ് ദീന് എന്നുള്ളതായിരുന്നു പ്രധാന വിശ്വാസം. പിന്നെ ജാറം മൂടല്, നേർച്ച, കൊടിയേറ്റം, പ്രാർത്ഥിക്കപ്പെടുവാനും അള്ളാഹുവോട് പ്രാർത്ഥിക്കാന്നൊക്കെ പറഞ്ഞാൽ അപൂർവമായിട്ടുള്ള ചർച്ചയാണ്. അതൊന്നുമില്ല. ബദരീങ്ങള്, ഉഹദീങ്ങള്, നേർച്ചക്കാര്, ഔലിയാക്കള്, തങ്ങന്മാര്, ബീവികള്, ഖോജമാര്, കുത്തുബി കുത്തുബുമാര്, ഇവരൊക്കെയാണ് ലോകം നിയന്ത്രിക്കുന്നത്. ഇവരുടെയൊക്കെ കൈയാണ് കാര്യങ്ങള്. അതുകൊണ്ട് നമ്മളെ കാര്യങ്ങൾ നടക്കണോ ഇവരോടൊക്കെ പറയാ. ഇതാണ് വിശ്വാസ രംഗത്ത് മലയാളക്കരയിലെ ആവറേജ് മുസ്ലിംസിന്റെ അവസ്ഥ എന്ന് പറയുന്നത്. അന്ന് ചികിത്സാരംഗം, ചികിത്സാരംഗത്തുള്ള കാര്യം പറയേണ്ട. മാരണം, ദുർമന്ത്രവാദം, അറബി മാന്ത്രികം, മുട്ടയിൽ എഴുതല്, മുട്ടറുക്കല്, തേങ്ങ ഉടക്കല്, അതേപോലെ തന്നെ കവടി നിരത്തല്, ലക്ഷണം നോക്കല്, ക്ഷുദ്രവിദ്യകള്, ഹോമം, ഉറുക്ക്, ഏലസ്, തകിട്, ചാത്തനേറ്, കുപ്പി, കണ്ണേറ്, നാക്കേറ്. ഇതൊന്നും പുതിയ തലമുറയിൽപ്പെട്ട ആളുകൾക്ക് എന്താന്ന് പോലും മനസ്സിലാവൂല. ഇതൊക്കെയായിരുന്നു നമ്മുടെ മുൻപിലുണ്ടായിരുന്ന അവസ്ഥ. കുറച്ച് പിന്നോട്ട് പോയി കഴിഞ്ഞാൽ തൊള്ളായിരത്തി ഇരുപത്തി ഒന്നില് മലയാളക്കരയില്, നമ്മുടെ പ്രത്യേകിച്ച് മലബാർ ഏരിയയില് ഒരു കോളറ ബാധിച്ചു. ശക്തമായ കോളറ, ഒരുപാട് ആളുകൾ അതിൽ മരിച്ചു. ഈ കോളറയ്ക്ക് പരിഹാരമായിട്ട് അന്നത്തെ പണ്ഡിതന്മാർ ചെയ്തത്, നിർദ്ദേശിച്ചത് ഒന്നിച്ചാളുകൾ പോയിട്ട് കൂട്ട ബാങ്ക് കൊടുക്കാനാണ്. കാരണം ഇതിനവർ പേരിട്ടത് കുരിപ്പ് ചെകുത്താൻ എന്നായിരുന്നു. കോളറ കുരിപ്പ് ചെകുത്താൻ എന്ന് എന്ന് പേര്, ചികിത്സിക്കാൻ പാടില്ല. എന്നിട്ട് ആളുകൾ ഒന്നായിട്ട് കൊണ്ടുപോയിട്ട് പോയിട്ട് കടപ്പുറത്തുനിന്ന് ബാങ്ക് കൊടുക്കുക, മൂരിക്കുട്ടനെ അറുത്തിട്ട് കോളറക്കെതിരെ വിതരണം ചെയ്യുക. ഇതൊക്കെയായിരുന്നു അന്നത്തെ ചികിത്സാ രീതി എന്ന് പറയുന്നത്. പ്രസവ പ്രസവ ഗർഭിണിയായ സ്ത്രീ പ്രസവ സമയമാകുമ്പോ, ഇപ്പൊ ഇന്ന് എല്ലാരും ഈ ഇതൊക്കെ പഠിപ്പിച്ചിരുന്ന ആളുകളും ഗൈനക്കോളജിസ്റ്റിനെ പോയി കാണും, സ്പെഷ്യൽ ഹോസ്പിറ്റലിൽ പോകും, നേരത്തെ തന്നെ അവിടെ ബുക്ക് ചെയ്യും, ഒരു സ്പെഷ്യൽ ഡോക്ടർ ഉണ്ടാകും, അതിലേക്ക് മാറി. പക്ഷെ അന്ന് അങ്ങനെയല്ല. അന്ന് നഫീസത്ത് മാല, നേരത്തെ പറഞ്ഞ മാലയിൽപ്പെട്ട ഒരു മാലയാണ് നഫീസത്ത് മാല. ഈ മാല ഓതുക, ഈ മാല പാടുക, എന്നിട്ട് പ്രസവിക്കുന്നത് വരെ പാടുക. സമയം വരുമ്പോ ചിലപ്പോ ചില സ്ത്രീ, അന്നൊന്നും പൊതുവെ ഹോസ്പിറ്റലിൽ പോകുന്ന രീതി പൊതുവെ കുറവാണ്, പക്ഷെ എന്നാലും ചില സംവിധാനങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അതുപോലും ചെയ്യൂല. എന്നിട്ട് ഈ എത്രയോ സഹോദരിമാര് പേറ്റ് നോവ് അനുഭവിച്ച് ചികിത്സ കിട്ടാതെ മരിച്ചിട്ടുണ്ട്. പക്ഷെ ചികിത്സിക്കാൻ പാടില്ല. പിന്നെ മഷി എഴുതി കുടിക്കുക. ഒരു പ്രത്യേക പാത്രത്തില് സൂര്യനെ കാണിക്കാതെ അടച്ചു പൂട്ടിക്കൊണ്ടുപോയ ഒരു പാത്രത്തിലുള്ള മഷിയില് ഉസ്താദുമാര് പ്രത്യേകമായിട്ട് അതിനുവേണ്ടി നിശ്ചയിക്കപ്പെട്ട ആളുകൾ എന്തൊക്കെയോ എഴുതും. എന്നിട്ട് ആ മഷി കലക്കിയിട്ട് ഈ ഗർഭിണിയായ പത്ത് മാസം നിറഞ്ഞു നിൽക്കുന്ന വയറുള്ള സ്ത്രീ കുടിക്കുക. എത്ര കുട്ടികളാണ് ഈ മഷി പുരണ്ടിട്ട് അതേപോലെ ചികിത്സ കിട്ടാതെ ഈ രീതിയിൽ മരിച്ചു പോയിട്ടുള്ളത്. ഇതൊക്കെയാണ് അന്നത്തെ ചികിത്സാ രീതി എന്ന് പറയുന്നത്. കഴിഞ്ഞിട്ടില്ല. ചെയ്ത്താൻ കൂക്ക്, എല്ലാ മിക്കവാറും വീടുകളിൽ നിന്നൊക്കെ രാത്രിയായാലും സ്ത്രീകളുടെ കൂവല് കേൾക്കാം.
നമ്മുടെ മരിച്ചുപോയ എ പി അബ്ദുൽ ഖാദർ മൗലവിയെ പോലുള്ള ആളുകൾ, അള്ളാഹു അദ്ദേഹത്തിന് മാഫിറത്തും മർഹമത്തും അനുഗ്രഹിക്കുമാറാവട്ടെ. അദ്ദേഹം പറയാ, സംസാരത്തിൽ പറയുമായിരുന്നു, ശൈത്താൻ കൂക്ക് കേൾക്കാത്ത ഒരൊറ്റ വീടും ഉണ്ടാവില്ല. അദ്ദേഹം താമസിച്ചിരുന്ന വീട്ടിൽ നിന്ന് മാത്രമാണ് ഇത് കേൾക്കാതിരുന്നത്. കാരണം അങ്ങനെ ഒരു ധാരണയാണ് എല്ലാ സ്ത്രീകൾക്കും ഇത് കൂടിയിട്ടുണ്ട്, അങ്ങനെ ഇത് കൂക്കിക്കൊണ്ടിരിക്കുക. പിന്നെ തൊൽസമാത്ത്, ജിന്ന് കൂടല്, ഇസ്മിന്റെ പണി, പ്രേതം, ഭൂതം, ശൈത്താന്, കരിങ്കുട്ടി പാപ്പ, ഒടിയ ഒടിമറിയന്, കാളി, കൂളി, ഇങ്ങനത്തെ ഒരുപാട് ക്ഷുദ്ര ജീവികളിലും അന്ധവിശ്വാസങ്ങളിലും വിശ്വാസമർപ്പിച്ച് ഇതൊക്കെയാണ് മതം എന്ന് വിശ്വസിച്ചിരുന്ന ഒരു ജനതയാണ് മലബാറിൽ വിശിഷ്യ മലയാളക്കരയിൽ ഒന്നിച്ച് മുസ്ലിങ്ങൾക്കിടയിൽ ഉണ്ടായിരുന്നത്. പാമ്പിന്റെ ശല്യത്തിന് വേണ്ടി അന്ന് ചെയ്തിരുന്നത് പിന്നെ കോഴിയെ ഒഴിഞ്ഞിടലായിരുന്നു അത്രേ. അതേപോലെ തന്നെ റിഫായി ഷെയ്ഖിന്റെ പേരിലൊക്കെ ആടിനെ നേർച്ചയാക്കും. ആടിനെ വളർത്തുന്ന ആളുകൾ റിഫായി ഷെയ്ഖിന്റെ പേരിൽ ഒരു ഒരു ആടിനെ നേർച്ചയാക്കിയിട്ട് ആ ആടിനെ കഴുത്തിലൊരു സഞ്ചി കെട്ടിയിട്ട് അങ്ങാടി കൂടെ അങ്ങോട്ട് വിടും. ആ ആട് കടയിൽ കയറി ചെന്നാൽ കടയിൽ ഇരുന്ന് ആൾ ഇരിക്കുന്ന ആൾക്കാര് ആടിനെ ബഹുമാനിക്കാൻ വേണ്ടി എണീറ്റ് നിൽക്കും. കാരണം എന്താ? അത് റിഫായി ഷെയ്ഖിന് നേർച്ച നേർന്ന ആടാ. ഈ ആട് അരിക്കടയിൽ കയറി അരിയോ ഗോതമ്പോ തിന്നാൽ ആട്ടൂല, അത് റിഫായി ഷെയ്ഖിന്റെ ആടാണ്, അത് തിന്നോട്ടെ എന്നാണ്. ആ മനുഷ്യർക്കില്ലാത്ത ആദരവായിരുന്നു അന്ന് ഇത്തരം ജീവികൾക്ക് കൊടുത്തിരുന്നത്. എന്നിട്ട് ഈ ആടിന്റെ കഴുത്തിലുള്ള സഞ്ചിയില് ആളുകള് റിഫായി ഷെയ്ഖിന്റെ പേരിൽ നേർച്ച നേർന്ന പൈസ ഈ സഞ്ചിയിലിടും. ആടങ്ങനെ നടക്കും, എത്തിനോടത്തേക്ക് എത്തും. ആടിന്റെ ആയുസ് തീരുമ്പോ ആട് ചത്തുപോകും. ഇത് അവിടെ എത്തുന്നാണ് ഇവരുടെ വിശ്വാസം ഉണ്ടായിരുന്നത്. ആ രീതിയിൽ വിശ്വാസ രംഗത്തുള്ള ഒരുപാട് തെറ്റായ അബദ്ധജടിലമായ ധാരണകൾ. മുസ്ലിങ്ങളുടെ ജീവിത രീതിയോ മാപ്പിള മൊട്ട എന്ന് പറയും. എല്ലാ വെള്ളിയാഴ്ചയും വീട്ടിലേക്ക് ബാർബർ വരും. എന്നിട്ട് ആ വീട്ടിലുള്ള എല്ലാ ആണുങ്ങളെയും മൊട്ടടിക്കും. മുടി വളർത്താൻ പാടില്ല. മുടി വളർത്തുക എന്ന് പറയുന്നത് തന്നെ ഇസ്ലാമികമായിട്ട് തെറ്റാണ് കണ്ടിരുന്നത്. മനുഷ്യ പുരുഷന്മാരുടെ ഡ്രസ്സ് എന്ന് പറയുന്നത് ഒരു കഞ്ഞിപ്രാക്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ ഇന്ന് ഉപയോഗിക്കുന്ന ബനിയന്റെ ഒരു പഴയ സിസ്റ്റം. അതേപോലെ തന്നെ ഒരു പച്ച ബെൽറ്റ്, ഒരു ഒരു പിന്നെ അരപ്പട്ട എന്നാ പറയാ, അത് കെട്ടിയിട്ട് ഒരു അതിനെ പറ്റിയ ഒരു തുണി ആഴ്ച ഒരു മൂന്നാഴ്ച കൂടുമ്പോ ഒരിക്കലൊക്കെയാണ് പള്ളി പോവുക. കൃത്യമായിട്ട് ജമാഅത്ത് നമസ്കാരം, ഫർള് നമസ്കാരം എന്ന് പറഞ്ഞ ശീലമേ ഇല്ല. മൂന്നാഴ്ച കൂടുമ്പോഴൊക്കെ ഒരിക്കൽ പള്ളി പോവാതിരുന്നാൽ കമ്മിറ്റിക്കാർ അന്വേഷിക്കും, അന്ന് പള്ളി പോകും. അവിടുന്നൊക്കെ ഇസ്ലാഹി കേരളം എത്ര മാറി സാംസ്കാരിക രംഗത്ത്, സാമൂഹിക രംഗത്ത്. സ്ത്രീകളോ, സ്ത്രീകളെന്ന് പറഞ്ഞ പെൺകോലെന്നാ പറയാ. പച്ചക്കാച്ചി, അവർക്കൊരു തുണിയുണ്ട് പ്രത്യേക ടൈപ്പ്, ആ പച്ചക്കാച്ചിയും അതേപോലെ പെൺകുപ്പായം, അന്ന് സ്ത്രീകൾ അണിഞ്ഞിരുന്ന ഒരു കുപ്പായം, പിന്നെ ഒരു പുള്ളിക്കണ്ടെന്നാ പറയാ, തലയിലിടാനുള്ള ഒരു പുള്ളിക്കണ്ടം. ഇന്നർ ഉപയോഗിക്കാൻ പാടില്ല.
സ്ത്രീകൾക്ക് പോലും ഇന്നർ അടിവസ്ത്രങ്ങൾ ഉപയോഗിക്കാൻ പാടില്ല. അടിവസ്ത്രങ്ങൾ ഉപയോഗിച്ചു കഴിഞ്ഞാൽ കാപ്പിരിച്ചിയാവുന്ന, അങ്ങനെ കാഫിറായി പോകും. വൈക്കം മുഹമ്മദ് ബഷീറിന്റെ എന്റെ ഉപ്പാപ്പാക്കൊരു ആനുണ്ടായിരുന്നു എന്ന് പറയുന്ന മനോഹരമായ ഒരു കഥയുണ്ട്. അതിലൊരു മുസ്ലിം സ്ത്രീ മനോഹരമായി ഡ്രസ്സ് ചെയ്ത് സാരിയും നഗ്നത മറയുന്ന രീതിയിൽ മനോഹരമായി ബ്ലൗസൊക്കെ ഇട്ടിട്ട് തലയിൽ സുന്ദരമായിട്ട് മഫ്ത് ചുറ്റി വരുന്ന ഒരു രംഗമുണ്ട്. അതില് ഇത് കണ്ടിട്ട് അവിടെ നോക്കി നിൽക്കുന്ന പാരമ്പര്യവാദികളായ സ്ത്രീകൾ പറയുന്നുണ്ട്, കാപ്പിരിച്ചിയാണ് വരുന്നത് എന്ന് വെച്ചാൽ നന്നായി വസ്ത്രം ധരിച്ചാൽ അത് ഇസ്ലാമിക വിരുദ്ധമാണ് എന്നായിരുന്നു അന്നത്തെ ധാരണ. സ്ത്രീകൾക്ക് നമസ്കാരമില്ല. അന്നൊക്കെ നമസ്കാരം എന്ന് പറഞ്ഞാൽ ഹജ്ജൊക്കെ കഴിഞ്ഞു വരും, വന്നിട്ട് പിന്നെ അയാൾ പള്ളിയിൽ തന്നെ, സ്ത്രീകളാണെങ്കിൽ പിന്നെ പള്ളി തന്നെ. അന്നാണ് നമസ്കാരം തുടങ്ങുക. ഇന്ന് നമ്മളെ മക്കളൊക്കെ നോക്കൂ നിങ്ങൾ, എത്ര കൃത്യമായിട്ട് ജുമാക്ക് വരുന്നു, അച്ചടക്കത്തോടുകൂടി ഖുത്ബ കേൾക്കുന്നു, വീട്ടിൽ പോയിട്ടോ അല്ലെങ്കിൽ പള്ളിയിൽ നിന്ന് സൗകര്യം കിട്ടിയിരുന്ന് അസർ നമസ്കരിക്കുന്നു. അഞ്ചൊക്കെ നമസ്കരിക്കാത്ത കുട്ടികൾ ഏതെങ്കിലും ഒന്നോ രണ്ടോ കുട്ടികളൊക്കെ ചിലപ്പോ ഇട ഇടയ്ക്കൊക്കെ ചില നമസ്കാരമൊക്കെ സ്കിപ്പ് ചെയ്തേക്കാം. അല്ലാത്ത നിലക്ക് സാധാരണ നിലക്ക് എല്ലാ മക്കളും അൽഹംദുലില്ലാ നമസ്കരിക്കുന്ന രീതിയിലേക്ക് നാടെത്ര മാറി. മയ്യത്ത് നമസ്കാരം പുരുഷന്മാർക്ക് മാത്രം, ആ പള്ളിയിൽ ഒരുമിച്ച് കൂടുന്ന കുറച്ച് ആൾക്കാർ, സ്ത്രീകളൊക്കെ ഇന്ന് ഏറെക്കുറെ ആ വീട്ടിൽ വെച്ച് മയ്യത്ത് നമസ്കരിച്ചിട്ടാണ് നമ്മൾ മയ്യത്ത് എടുക്കാറുള്ളത്. പക്ഷെ അന്ന് സ്ത്രീകൾ മയ്യത്ത് നമസ്കരിക്കാന്ന് പറഞ്ഞാൽ ഏർപ്പാടായില്ല, ഫർളനല്ല, പിന്നെ എന്ത് മയ്യത്ത് നമസ്കാരം സുന്നത്ത് നമസ്കാരം കഴിഞ്ഞിട്ടല്ലേ. അപ്പൊ ആ രീതിയിൽ ഉണ്ടായിരുന്ന സാഹചര്യത്തിൽ നിന്ന് നാട് മാറി. വിദ്യാഭ്യാസ രംഗം, വിദ്യാഭ്യാസം ഇപ്പോ പിന്നെ പഠനം മതരംഗത്തായിരിക്കട്ടെ, അതേപോലെ തന്നെ ഭൗതിക രംഗത്തായിരിക്കട്ടെ. ഖുർആൻ ഞാൻ സൂചിപ്പിച്ചു, ഖുർആൻ പഠിക്കുക എന്ന് പറഞ്ഞൊരു ഏർപ്പാടില്ല. ഖുർആൻ ക്ലാസ് ആദ്യമായിട്ട് അരീക്കോട് പോലെയുള്ള പ്രദേശങ്ങളിൽ തുടങ്ങിയപ്പോ അന്നത്തെ പണ്ഡിതന്മാരടക്കം പരിഹസിച്ചു, ഖുർആൻ ക്ലാസ്സിലാക്കുകയാണ്. ഖുർആൻ ക്ലാസ്, ഖുർആൻ ക്ലാസ് എന്ന് പറഞ്ഞാൽ ഖുർആൻ, അപ്പൊ ഈ ക്ലാസ്സും ഗ്ലാസും എന്താ തിരിച്ചറിയാത്ത പണ്ഡിതന്മാരാണ്. എന്നിട്ട് ഇതിനെ പരിഹസിച്ചിട്ട് പറയാണ് ഖുർആൻ ക്ലാസ്സിലാക്കുകയാണ്. അതേ ആളുകൾ ഇന്ന് വിദ്യാഭ്യാസ രംഗത്ത് എത്ര മാറി. ഇംഗ്ലീഷിനെ കുറിച്ച് അന്ന് പറഞ്ഞിരുന്നത് ഇംഗ്ലീഷ് നരകത്തിലെ ഭാഷയാണ്, ഇംഗ്ലീഷ് നരകത്തിലെ ഭാഷ. അപ്പൊ ഇംഗ്ലീഷ് പഠിച്ചാൽ നേരെ നരകത്തിൽ പോകും. അത് നമ്മളെ പണ്ഡിതന്മാര് പറഞ്ഞു, ഞാൻ അഥവാ നരകത്തിൽ പോവാണെങ്കിൽ നിങ്ങൾ അവിടെങ്കിലും കഴിച്ചാണ്ട്, അതുകൊണ്ട് നിങ്ങൾ പഠിച്ചോളി എന്ന് പറഞ്ഞ് പണ്ഡിതന്മാര് വയത് പറഞ്ഞു. മലയാളം ആര്യനെഴുത്ത് എന്നുവെച്ചാൽ നാട്ടിലെ ആര്യന്മാർക്ക് സംസാരിക്കാനുള്ളതാണ് മലയാളം, അത് പഠിക്കാൻ പാടില്ല. ഇംഗ്ലീഷ് നരകത്തിലെ ഭാഷയാണ്, അത് പഠിക്കാൻ പാടില്ല. പിന്നെ ഇത് രണ്ടും അല്ലാതെ ചൊല്ലിപ്പറയണ ഒരു മലയാളം ഉണ്ട് നമ്മളെ നാട്ടിലെ തനി നാടൻ, അത് മാത്രമേ പറയാൻ പാടുള്ളൂ. ശുദ്ധ മലയാളം സംസാരിക്കാൻ പാടില്ലായിരുന്നു. ശുദ്ധ മലയാളം ഏത് അച്ചടി ഭാഷയിൽ ആളുകൾക്ക് മനസ്സിലാകുന്ന രീതിയിലുള്ള സംസാരം ഉണ്ടല്ലോ, ആ രീതിയിൽ സംസാരിക്കാൻ പാടില്ല. മറിച്ച് തനി നാടൻ മലയാളം മാത്രമേ സംസാരിക്കാൻ പാടില്ലായിരുന്നു, ആ പാടുണ്ടായിരുന്നുള്ളൂ അന്നത്തെ കാലം. ആ അതും പെൺകുട്ടികൾക്ക് തീരെ എഴുതാൻ പാടില്ല. പെൺകുട്ടികളെ കലാലയത്തിൽ ചേർക്കുക, സ്കൂളിൽ വിദ്യാഭ്യാസം അങ്ങനത്തെ ഒരു സംഭവമില്ല. അങ്ങനെ അന്ന് ചില മുസ്ലിം വീടുകളിലുള്ള നവോത്ഥാനത്തിനോട് കൂട്ടുന്ന ആളുകൾ പെൺകുട്ടികളെ കൂടി പഠിപ്പിക്കാൻ തുടങ്ങി. അന്നും ചില അല്ലറ ചില്ലറ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. ഒരു പെൺകുട്ടി ഏതോ ഒരുത്തന് കത്തെഴുതി, ഈ കത്ത് പിടിച്ചു. അന്ന് ഉസ്താദുമാര് വയന്ന് പറഞ്ഞ് നടന്നിരുന്നു, സുലൈഖത്തുന ഖത്തത് ഖുതൂതൻ ഇലാ രബി വദാലിക മിൻ ഫിത്നത്തിൽ കിതാബത്തി. അന്നേ നമ്മൾ പറഞ്ഞതാണ് പെൺകുട്ടികളെ എഴുത്തും വായന പഠിക്കാൻ പാടില്ല. ഇപ്പൊ എന്തായി? സുലൈഖ രവിക്ക് കത്തെഴുതിയില്ലേ, ഇതാണ് എഴുത്തും വായനയും പഠിച്ചാലുള്ള കുഴപ്പം എന്ന് പറഞ്ഞ് പാട്ടുപാടി. ആ രീതിയിൽ വിദ്യാഭ്യാസ രംഗത്ത് അതിശക്തമായി അതിനെ നവോത്ഥാനത്തിന് എതിർ നിന്നു. ഇന്ന് നമ്മുടെ നാട്ടിലൊക്കെ അൽഹംദുലില്ലാ മുസ്ലിം കുട്ടികള് മനോഹരമായി ഇസ്ലാമിക വേഷം ധരിച്ച്, പെൺകുട്ടികളടക്കം മനോഹരമായി ഇസ്ലാമിക വസ്ത്രം ധരിച്ച്, ഫുൾക്കൈയും അതേപോലെ തന്നെ മഫ്തയും ധരിച്ച് ഹൈസ്കൂളിലും ഹയർ സെക്കൻഡറി സ്കൂളിലും കോളേജിലും യൂണിവേഴ്സിറ്റിയിലും പഠിക്കുന്ന സുന്ദരമായ കാഴ്ച കാണുമ്പോ എത്രത്തോളം നയനാനന്ദകരമാണ് ആ കാഴ്ചകൾ. പൈലറ്റ്, വിമാനമോടിക്കുന്ന മുസ്ലിം പെൺകുട്ടികൾ, മഫ്ത ധരിച്ച മുസ്ലിം പെൺകുട്ടികളടക്കം മലപ്പുറം ജില്ലയിൽ നിന്ന് വാർത്തയായി വരുന്ന രീതിയിലേക്ക് മലയാളക്കരയെ മാറ്റിയത് ഇസ്ലാഹി പ്രസ്ഥാനത്തിന്റെ അന്ന് ഇരുപത്തിനാലിൽ കെ ജെ I രൂപീകരിച്ചത് മുതലുള്ള വിപ്ലവ വിപ്ലവകരമായ പ്രവർത്തനങ്ങളായിരുന്നു. തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിലാണ് അബുസബാഹ് മൗലവി റൗദത്തുൽ ഉലൂം എന്ന് പറയുന്ന ഫറൂഖ് കോളേജിലെ സ്ഥാപനം ഉണ്ടാക്കുന്നത്. റൗദത്തുൽ ഉലൂം എന്ന അറബി കോളേജാണ് ആദ്യം തുടങ്ങുന്നത്. ഈ അറബി കോളേജാണ് പിന്നീട് ഫറൂഖ് കോളേജായിട്ട് മാറുന്നത്. ഫറൂഖ് കോളേജ് എന്ന് പറയുന്ന ഒരു വലിയ സംരംഭവും റൗദത്തുൽ ഉലൂം എന്ന് പറയുന്ന ഒരു കൊച്ചു അറബി കോളേജുമായിട്ട് ഇന്നും അവിടെ നിലനിൽക്കുന്നുണ്ട്. അറബി കോളേജ് ഒരു സെപ്പറേറ്റ് ആയി ഒന്നിച്ചു തന്നെയാണ്. പക്ഷെ ആ റൗദത്തുൽ ഉലൂം എന്ന് പറയുന്ന അറബി കോളേജാണ് പിന്നീട് ഫറൂഖ് കോളേജ് എന്ന് പറയുന്ന ബി എഡ് കോളേജും സയൻസ് കോളേജും ആർട്സ് കോളേജും ട്രെയിനിങ് കോളേജും ഒക്കെ ഉൾക്കൊള്ളുന്ന ഒരു മഹാസംവിധാനമായി മാറിയത്. തൊള്ളായിരത്തി ഇരുപത്തിനാല് തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിലാണ് അതിന്റെ സ്ഥാപനം. അരീക്കോട് ജംഇയ്യത്തുൽ മുജാഹിദീൻ തൊള്ളായിരത്തി നാൽപ്പത്തി നാലിലാണ് എൻ വി അബ്ദുസലാം അലിയുടെ നേതൃത്വത്തിൽ സുല്ലമുസ്സലാം അറബി കോളേജ് സ്ഥാപിക്കുന്നത്. അത് ഇന്ന് വളർന്ന് നേരത്തെ പറഞ്ഞതുപോലെ B Ed college, T T C, അതേപോലെ തന്നെ high school, higher secondary school, ഒരുപാട് സ്ഥാപനങ്ങളുള്ള ഒരു മഹാസംരംഭമായി അത് മാറി. തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലാണ് എം സി സി അബ്ദുറഹ്മാൻ സാഹിബ് മദീനത്തുൽ ഉലൂം അറബി കോളേജ് സ്ഥാപിക്കുന്നത്. കെ ജെ യു നേരിട്ട് നടത്തുന്ന രണ്ട് സ്ഥാപനങ്ങളാണുള്ളത്. ഒന്ന് മദീനത്തുൽ ഉലൂം അറബി കോളേജും രണ്ടാമത്തേത് മോങ്ങത്ത് ഒരു വ്യക്തി സ്ഥാപിച്ചിരുന്ന അൻവാറുൽ ഇസ്ലാം വുമൻസ് കോളേജ്. അത് പിന്നീട് കെ ജെയിൽ ഏൽപ്പിക്കുകയും കെ ജെ അത് ഏറ്റെടുക്കുകയും ചെയ്തു. കെ ജെയുവിന്റെ ഏക കെ ജെ നേരിട്ട് നടത്തുന്ന രണ്ട് സ്ഥാപനങ്ങൾ, ഒന്ന് വനിതകൾക്ക് വേണ്ടി നടത്തുന്ന മോങ്ങം കോളേജും രണ്ടാമത്തേത് മദി പുളിക്കലുള്ള മദീനത്തുൽ ഉലൂം. ഈ രണ്ട് സ്ഥാ ഇതൊക്കെ ഇന്ന് നമുക്ക് ഇതൊക്കെ നോക്കുമ്പോൾ നാട്ടിൽ എത്ര കോളേജ് ഉണ്ട്. എടവണ്ണ ജാമിയ അതേപോലെ സ്ഥാപിക്കപ്പെട്ടതാണ്.
ആ തിരൂരങ്ങാടിയിലെ സ്ഥാപനങ്ങൾ അതേപോലെ സ്ഥാപിക്കപ്പെട്ടതാണ്. ഇന്ന് നോക്കുമ്പോൾ നാട്ടിലാകെ കോളേജിലൊന്നും വലിയ നമുക്ക് വലിയ അത്ഭുതം നമുക്കില്ല. പക്ഷേ അന്നത്തെ കാലത്ത് ഒരു സ്ഥാപനം ഉണ്ടാക്കുക, അതിലേക്ക് കുട്ടികൾ പഠിക്കാൻ പോകുക, അതിൽ സ്ത്രീകളടക്കം പെൺകുട്ടികളടക്കം പഠിക്കുക, സ്ത്രീകൾ അതിൽ അധ്യാപകരായി വരിക, ഇതൊക്കെ വലിയ അത്ഭുതമുള്ള കാര്യമായിരുന്നു. അത് അതൊക്കെ കുഫ്രിയത്താണ്, അതൊക്കെ ഇസ്ലാമിന് പുറത്താണ്, കാഫിർച്ചികളാണ് ഇവരൊക്കെ എന്ന് പറഞ്ഞിടത്ത് നിന്ന് ഇസ്ലാഹി പ്രസ്ഥാനം സംവാദത്തിലൂടെ, സംസാരത്തിലൂടെ, പ്രഭാഷണത്തിലൂടെ, കെ ജെ യുവിന്റെ പ്രസിദ്ധീകരണമായിരുന്ന അറബി മലയാളത്തിൽ പ്രസിദ്ധീകരിച്ചിരുന്ന അൽ മുർഷിദ് വാരികയിലൂടെ, മലയാളക്കരയിൽ പ്രത്യേകിച്ച് നമ്മുടെ മലബാർ ഏരിയയിലും ചിലപ്പോഴൊക്കെ തെക്കൻ കേരളത്തിലും നടന്ന ഒരുപാട് സംവാദങ്ങളിലൂടെ, നമുക്കറിയാം കുറ്റിച്ചിറ സംവാദം, പൂനൂർ സംവാദം, പുളിക്കൽ സംവാദം, ഒരുപക്ഷെ നമ്മുടെ കൂട്ടത്തിൽ ചിലരെങ്കിലും നേരിട്ട് കണ്ടിട്ടുള്ള അവസാനം, അവസാനമല്ല ആ ഒരു ഘട്ടത്തിന്റെ അവസാനം ഉണ്ടായിട്ടുള്ള കൊട്ടപ്പുറം സംവാദം, ഇങ്ങനെയുള്ള ഒരുപാട് സംവാദങ്ങളിലൂടെ ഈ വെളിച്ചം മലയാളക്കരയിലേക്ക് പതുക്കെ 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 ഇങ്ങനെ പരക്കുകയായിരുന്നു. തെക്കൻ കേരളത്തിൽ നിന്ന് ഇങ്ങോട്ടും ഇവിടുന്ന് അങ്ങോട്ടും എത്ര എന്തെല്ലാം വിഷയങ്ങളിലാണ് നമ്മുടെ ഈ ആദർശ രംഗത്തുള്ള സംവാദങ്ങൾ നടന്നിട്ടുള്ളത്. ഇതൊക്കെ മലയാളക്കരയെ മാറ്റി ഇസ്തിഗാസയും തവസ്സുലും സ്ത്രീ പള്ളിപ്രവേശവും, അന്നൊന്നും സ്ത്രീകൾക്ക് എല്ലാ പരിപാടിക്കും പോകാം, നേർച്ചക്കും നേരത്തെ പറഞ്ഞ കൊടിയേറ്റത്തിനും മൂടാനും ജാറം മൂടാനും ഒക്കെ പോവാം. പക്ഷെ പള്ളിക്ക് സ്ത്രീകൾക്ക് കയറാൻ പാടില്ലായിരുന്നു. ഇന്നിപ്പോ ഈ വിഭാഗം നടത്തുന്ന പള്ളികളിൽ അടക്കം നമസ്കരിക്കാനുള്ള സൗകര്യമുണ്ട്. ഏറ്റവും ചുരുങ്ങിയത് യാത്രക്കാരികളായ സ്ത്രീകൾക്കെങ്കിലും ആ പള്ളി പോയി നമസ്കരിക്കാം. ആ രീതിയിലേക്ക് കേരളത്തെ മൊത്തം മാറ്റിയത് ഇസ്ലാഹി പ്രസ്ഥാനത്തിന്റെ ഈ അതിശക്തമായ ഇടപെടലായ തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ കേരള ജംഇയ്യത്തുൽ ഉലമ രൂപീകരിക്കപ്പെട്ടത് മുതൽ ഇങ്ങോട്ടുണ്ടായ ഈ മാറ്റങ്ങൾ, ഈ ചരിത്രമൊക്കെ നമ്മൾ മനസ്സിലാക്കുമ്പോഴാണ് പത്ത് എൺപത് കൊല്ലങ്ങൾക്ക് മുൻപ്, പത്ത് നൂറ് കൊല്ലങ്ങൾക്ക് മുൻപ് മലയാളക്കര എന്തായിരുന്നു, ഇന്ന് എന്തൊക്കെ മാറ്റമുണ്ടായി, മറ്റു സ്റ്റേറ്റുകൾക്കില്ലാത്ത മാറ്റം എങ്ങനെ മലയാളക്കരയിൽ ഉണ്ടായി എന്നുള്ളത് ചരിത്ര വിദ്യാർത്ഥികൾ ആഴത്തിൽ പഠിക്കണം. ഇന്ന് അതിനെ എതിർത്തവരൊക്കെ ഞങ്ങളാണ് നവോത്ഥാനക്കാര് എന്ന് പെരുമ്പറയടിക്കുമ്പോ യഥാർത്ഥത്തിൽ മലയാളക്കരയെ മാറ്റിയത് എങ്ങനെയാണ്, മലയാളക്കര മാറിയത് എങ്ങനെയാണ് എന്നുള്ളത് പഠിക്കുകയും പുതുതലമുറ അതിൽ നിന്ന് ആവേശം ഉൾക്കൊള്ളുകയും ചെയ്യണം. കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നൂറ് വർഷത്തെ ഈ ചരിത്രം അയവിറക്കിക്കൊണ്ട് ഇൻഷാ അല്ലാഹ് ഈ വരുന്ന ഞായറാഴ്ച കോഴിക്കോട് കടപ്പുറത്ത് അതിവിപുലമായ സംഭവബഹുലമായ ഒരു മഹാസമ്മേളനം നടക്കാൻ വേണ്ടി പോവാണ്. നമ്മുടെയൊക്കെ സാന്നിധ്യം അതിലുണ്ടായിരിക്കണം. മലയാളക്കരയിൽ ഉണ്ടായ മാറ്റത്തിന് നാന്ദി കുറിച്ച ഇതിന്റെ കാരണക്കാരായ ഈ പ്രസ്ഥാനത്തിന്റെ ഈ ഒരു ആദർശം, ഒരു ഈ പ്രസ്ഥാനം നമ്മളോട് ആഗ്രഹിക്കുന്നത് ഒന്നുമല്ല, ഈ ആദർശം ആളുകളിലേക്ക് എത്തിക്കുക. അള്ളാഹു ഹസ്ബി അല്ലാഹ്, എനിക്ക് അള്ളാഹു മതി എന്ന വിശ്വാസത്തിലേക്ക് സകലമാന കെട്ടിക്കുടുക്കുകളിൽ നിന്നും അന്ധവിശ്വാസങ്ങളിൽ നിന്നും അനാചാരത്തിൽ നിന്നും ഈ സമൂഹത്തെ മോചിപ്പിച്ച് തൗഹീദിന്റെ സ്വച്ഛമായ വെളിച്ചത്തിലേക്ക്, ശുദ്ധമായ ഒഴുക്കിലേക്ക്, മനുഷ്യ പ്രകൃതിയിലേക്ക്, അള്ളാഹു ആവശ്യപ്പെട്ട വിശ്വാസത്തിലേക്ക് ആളുകളെ എത്തിക്കുക എന്നുള്ളത് മാത്രമാണ് ഇസ്ലാഹി പ്രസ്ഥാനം കൊണ്ട് അർത്ഥമാക്കുന്നത്. അതുകൊണ്ട് ഈ ആദർശത്തെ മനസ്സിലാക്കി അതിന്റെ സംരംഭങ്ങളിൽ നാം പങ്കാളികളാകുവാൻ വേണ്ടി പരിശ്രമിക്കുക. അള്ളാഹുവോട് പ്രാർത്ഥിക്കുക. അവൻ നമുക്ക് കാത്തുരക്ഷിക്കുമാറാവട്ടെ.